സി വി പത്മരാജൻ ഫൗണ്ടേഷൻ ഉദ്ഘാടനവും അനുസ്മരണവും ജൂലൈ ഇരുപത്തിരണ്ടിന്. ഉദ്ഘാടനം എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് നാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഫൗണ്ടേഷൻ ചെയർമാൻ പി രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനാകും.
സഹകരണ പ്രസ്ഥാനത്തെ നേർദിശയിൽ കൊണ്ടുവരാൻ സി വി പത്മരാജൻ മന്ത്രിയായിരുന്നപ്പോൾ കൂടുതൽ ശ്രമിച്ചിരുന്നതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അതിന്റെ പ്രതിഫലനമാണ് കൊല്ലം സഹകരണ അർബൻ ബാങ്കിന്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമായത്. സംസ്ഥാനത്ത് തന്നെ മികച്ച അർബൻ ബാങ്കുകളിലൊന്നാണ് കൊല്ലം സഹകരണ അർബൻ ബാങ്കെന്ന് ഇപ്പോഴത്തെ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ബേബിസൺ പറഞ്ഞു. സി വി പത്മരാജൻ പിന്നിട്ട വ്യത്യസ്ത മേഖലകളിലെ മികവും ആത്മാർത്ഥതയും കണക്കിലെടുത്ത് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും അഭ്യുദയകാംക്ഷികളും ചേർന്ന് കൊല്ലം കേന്ദ്രമാക്കി സി വി പത്മരാജൻ ഫൗണ്ടേഷൻ എന്ന പേരിൽ പ്രസ്ഥാനം രൂപവൽക്കരിക്കുകയായിരുന്നു.
ചടങ്ങുകളൊക്കെ പൂർത്തിയായി. ഇരുപത്തി ഒന്നാം തീയതി അതിന്റെ സഞ്ചയനം നടക്കുകയാണ്. എങ്കിലും അത് ഈ മുൻകൂട്ടി നിശ്ചയിച്ച പ്രോഗ്രാം പരിപാടി നടത്തുക എന്നുള്ള തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കാരണം ചടങ്ങുകളെല്ലാം ഇരുപത്തൊന്നാം തീയതി കഴിയും. ഇരുപത്തിരണ്ടാം തീയതി അതിന് പര്യാപ്തമായ നല്ല ഡേറ്റാണ്, കുഴപ്പമില്ല. അപ്പോൾ ആ പരിപാടി മുൻകൂട്ടി തീരുമാനിച്ച പരിപാടികൾ അതുപോലെ തന്നെ തുടരാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഇന്നലെ കൂടി ഭരണസമിതി തീരുമാനിച്ചു. അപ്പോൾ അതനുസരിച്ച് നോട്ടീസ് ചെറിയ ഭേദഗതി വരുത്തി പ്രിന്റ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. അതെല്ലാവർക്കും തന്നിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു.
വാർത്താസമ്മേളനത്തിൽ I N T U C ജില്ലാ പ്രസിഡന്റ് എ കെ ഹഫീസ്, സൂരജ് രവി, എസ് സുധീശൻ, ശുഭദേവൻ തുടങ്ങിയവരും പങ്കെടുത്തു.